വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
Vadakkanchery നിയോജക മണ്ഡലത്തിലെ പ്രതിഭകളെ ആദരിക്കുന്ന പരിപാടിയായ മുന്നോട്ട് വൻ വിജയമാണെന്ന് മന്ത്രി വി എൻ വാസവൻ അഭിപ്രായപ്പെട്ടു. ചടങ്ങ് സംഘടിപ്പിച്ച സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയെ മന്ത്രി അഭിനന്ദിച്ചു.
ഒരു എം എൽ എ എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് ചിറ്റിലപ്പള്ളിയെ പോലെ ആയിരിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ നമുക്ക് അത്തരത്തിൽ എങ്ങനെയാണ് ജനഹൃദയങ്ങളിലേക്ക് ജനകീയനായ ഒരു എം എൽ എ മാറുന്നത്? ആ എം എൽ എ മാറുന്നത് ഇത്തരത്തിൽ നാടിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, ജനകീയ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, അവരുടെ പ്രശ്നങ്ങൾക്ക്, അവരുടെ ഹൃദയത്തുടിപ്പുകൾക്ക് രൂപവും ഭാവവും നൽകി അവരോടൊപ്പം നിലകൊള്ളുന്ന ആളാണ് എം എൽ എ. അതുകൊണ്ട് സേവ്യർ ചിറ്റിലപ്പള്ളിക്ക് ഞാൻ കണ്ടിടത്തോളം ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ട് നിരവധി പരിപാടികൾക്ക് വന്നപ്പോഴും ഇവിടുത്തെ പ്രതിഭാ സംഗമം തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു ഓഡിറ്റോറിയമായി ഓഡിറ്റോറിയം മാറി തീർന്നിരിക്കുന്ന രൂപത്തിലേക്ക് പ്രതിഭകൾ എത്തിയിരിക്കുന്നു. ഇതെല്ലാം ചേർന്ന് കാണാൻ കഴിയുന്നത് ഈ വടക്കാഞ്ചേരിയുടെ ഹൃദയസ്പന്ദനം നന്നായി മനസ്സിലാക്കി ജനകീയനായി ജനങ്ങളോടൊപ്പം നിലകൊള്ളുന്ന ഒരു എം എൽ എയുടെ ജനകീയ മുഖം ആഴ്ന്നിറങ്ങി ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഈ നിയോജകമണ്ഡലത്തിൽ ചോദ്യം ചെയ്യപ്പെടാത്തൊരു ശക്തിയായി അദ്ദേഹത്തിന് ഈ കാലഘട്ടത്തിൽ മാറാൻ കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനം. അതുകൊണ്ട് അദ്ദേഹം സംഘടിപ്പിച്ച ഈ പ്രവർത്തനം, നിങ്ങളെല്ലാം നോക്കിയിരിക്കുന്ന മനോഹരമായ മെമന്റോകൾ എല്ലാവർക്കും വീട്ടിൽ കിട്ടുന്ന ഒരു അംഗീകാരമാണ്. ഇതെല്ലാവരും ചെയ്യുന്നില്ല. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. അംഗീകാരം നേടുന്നവരെ ആദരിക്കുക എന്നത് സംസ്കാരമുള്ളവരുടെ ലക്ഷണമാണ്. സമ്പന്നമായ ഒരു സാംസ്കാരിക രൂപം രൂപപ്പെടുത്താൻ എം എൽ എ വിപുലവും വിശാലവുമായ അർത്ഥത്തിൽ സംഘടിപ്പിച്ച ഈ സദസ്സിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും അതേപോലെ തന്നെ നിങ്ങളുമായി ഏറെ നേരം ഇത്തരത്തിൽ ഇടപെടാൻ കഴിഞ്ഞതിലുമെല്ലാം സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു.
പത്ത് പ്ലസ് ടു പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ മണ്ഡലത്തിലെ അറുന്നൂറോളം വിദ്യാർത്ഥികളെയും കലാകായിക സാംസ്കാരിക അക്കാദമിക് രംഗത്ത് മികവ് തെളിയിച്ച ഇരുന്നൂറോളം പ്രതിഭകളെയും പത്ത് പ്ലസ് ടു പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം നേടിയ മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.